എസെക്കിയേലിൻ്റെ പുസ്തകം 19-ാം അധ്യായം. വിലാപഗാനം. ഇസ്രായേലിലെ പ്രഭുക്കന്മാരെക്കുറിച്ച് നീ ഒരു വിലാപഗാനം ആലപിക്കുക. നിന്റെ അമ്മ സിംഹങ്ങളുടെ ഇടയിൽ ഒരു സിംഹിയായിരുന്നു. യുവസിംഹങ്ങളുടെ ഇടയിൽ അവൾ തൻ്റെ കുട്ടികളെ വളർത്തി. അവയിലൊന്ന് ഒരു യുവസിംഹമായി വളർന്ന് ഇരപിടിക്കാൻ ശീലിച്ചു. അവൻ മനുഷ്യരെ വിഴുങ്ങി. ജനതകൾ അവനെ പറ്റി കേട്ടു. അവൻ അവരുടെ കുഴിയിൽ വീണു. കൊളുത്തിട്ട് വലിച്ച് അവനെ അവർ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. കാത്തിരുന്ന് പ്രതീക്ഷയറ്റപ്പോൾ അവൾ മറ്റൊരു കുട്ടിയെ ഒരു യുവസിംഹമായി വളർത്തിയെടുത്തു. അവൻ സിംഹങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ച് ഒരു യുവസിംഹമായി വളർന്നു. അവൻ ഇര തേടാൻ ശീലിച്ചു. മനുഷ്യരെ വിഴുങ്ങി. അവൻ അവരുടെ കോട്ടകൾ നശിപ്പിക്കുകയും നഗരങ്ങൾ ശൂന്യമാക്കുകയും ചെയ്തു. അവൻ്റെ ഗർജനം കേട്ട് ദേശവും ദേശവാസികളും ഭയചകിതരായി. ജനതകൾ എല്ലാ ദിക്കുകളിലും നിന്ന് അവനെതിരെ പുറപ്പെട്ടു. അവൻ അവൻ്റെ മേൽ വല വീശി. അവൻ അവരുടെ കുഴിയിൽ വീണു. കൊളുത്തുകളിട്ട് കൂട്ടിലടച്ച് അവൻ അവനെ ബാബിലോൺ രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെന്നു. ഇസ്രായേൽ മലകളിൽ അവൻ്റെ സ്വരം മേലിൽ കേൾക്കാതിരിക്കാൻ വേണ്ടി അവനെ അവർ തുരുങ്കിലടച്ചു. നിന്റെ അമ്മ ജലാശയത്തിനടുത്ത് നട്ടിരിക്കുന്ന മുന്തിരി ചെടി പോലെയാണ്. ധാരാളമായി വെള്ളം കിട്ടിയത് മൂലം അത് വളർന്നു, ശാഖകൾ വീശി നിറയെ ഫലം പുറപ്പെടുവിച്ചു. ഭരണാധിപന്മാരുടെ ചെങ്കോലിനുതകും വിധം ബലമേറിയ കൊമ്പുകൾ അതിൻ്റെ മേലുണ്ടായി. തഴച്ചു വളർന്ന കൊമ്പുകൾക്കിടയിലൂടെ അത് തലയുയർത്തി നിന്നു. ധാരാളം ശാഖകളോടെ അത് ഉയർന്നു കാണപ്പെട്ടു. എന്നാൽ അത് ക്രോധത്തോടെ പിഴുതെറിയപ്പെട്ടു. കിഴക്കൻ കാറ്റിന് അതിനെ ഉണക്കി. അതിൻ്റെ പഴങ്ങൾ ചൊരിഞ്ഞ് പൊഴിഞ്ഞുപോയി. അതിൻ്റെ ബലമേറിയ കൊമ്പുകൾ ഉണങ്ങിപ്പോയി. അഗ്നി അവരെ ദഹിപ്പിച്ചു കളഞ്ഞു. അതിനെ ഇപ്പോൾ മരുഭൂമിയിൽ ഉണങ്ങി വരണ്ട മണ്ണിൽ നട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ശാഖയിൽ നിന്ന് തീ പുറപ്പെട്ട് ഫലങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. ഭരണാധിപന് ചെങ്കോലായി തീരത്തക്കവണ്ണം ബലമേറിയ കൊമ്പൊന്നും അതിലവശേഷിച്ചില്ല. അതൊരു വിലാപഗീതമാണ്, വിലാപഗീതമായിരിക്കുകയും ചെയ്യും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.